എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണ തീയതിയോടൊപ്പം ഇപ്പോൾ സമയവും പ്രഖ്യാപിച്ചു. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് വിതരണം നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി എട്ടിന് വിതരണം ചെയ്യുമെന്ന് നേരത്തെ തന്നെ വെബ്സൈറ്റിലൂടെ അറിയിച്ചിരുന്നു. ഫെബ്രുവരി ഇരുപത്തി എട്ടിന് നടക്കുന്ന ചടങ്ങിൽ തുക വിതരണം നടത്തുന്നതോടുകൂടി രാജ്യത്തെ എട്ട് കോടിയിലധികം കർഷകരുടെ അക്കൗണ്ടിലേക്ക് ഈ തുക ക്രെഡിറ്റായി തുടങ്ങും. സംസ്ഥാനത്ത് A A Y P H H ration കാർഡുകളുടെ മസ്റ്ററിംഗ് നടപടികൾ ആരംഭിച്ചു. എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും റേഷൻ കടകളിലെത്തി മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കാം. പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ദിവസങ്ങളിൽ പ്രത്യേക ക്യാമ്പുകളിൽ പങ്കെടുത്തും മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിക്കാം. റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും റേഷൻ കടയിലോ ക്യാമ്പിലോ എത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ഇല്ലാത്ത റേഷൻ കാർഡുകൾ കരിമ്പട്ടികയിൽപ്പെടുത്തുകയും റേഷൻ മുടങ്ങുന്നതുമായ അവസ്ഥയുണ്ടാകും. റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങളും ഇത് ചെയ്യണം എങ്കിലും എല്ലാവരും ഒരുമിച്ച് പോയി ചെയ്യണം എന്ന് നിർബന്ധം ഇല്ല. റേഷൻ മസ്റ്ററിങ്ങിന് പോകുന്ന ആളുകൾ ആധാർ നമ്പർ നിർബന്ധമായും കൊണ്ടുപോകണം. റേഷൻ മസ്റ്ററിങ്ങിന് റേഷൻ കടയിൽ എത്തുന്ന ആളുകൾ ശ്രദ്ധിക്കുക. റേഷൻ വാങ്ങാൻ ആളുകൾ ഉണ്ട് എങ്കിൽ അവർക്കാണ് മുൻഗണന നൽകുക എന്ന് റേഷൻ വ്യാപാരികൾ പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. സമയം മാർച്ച് മുപ്പത്തി ഒന്ന് വരെ പറഞ്ഞിട്ടുണ്ട് എങ്കിലും നേരത്തെ ഇത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ ഇത് വീണ്ടും നീണ്ടുപോവാനുള്ള സാധ്യതയുണ്ട് എന്നും ഭക്ഷ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇനി പറയുന്നത്. തീരമൈത്രി പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. തീരമൈത്രി പദ്ധതിയുടെ കീഴിൽ ചെറുകിട സൂക്ഷ്മ തൊഴിൽ സംരംഭങ്ങളുടെ യൂണിറ്റ് തുടങ്ങുന്നതിന് മത്സ്യത്തൊഴിലാളി വനിതകൾ അടങ്ങുന്ന ഗ്രൂപ്പുകളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഇരുപതിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള മത്സ്യഗ്രാമത്തിലെ സ്ഥിര താമസക്കാരോ യഥാർത്ഥ മത്സ്യത്തൊഴിലാളികളുടെ ആശ്രിതരോ പരമ്പരാഗതമായി മത്സ്യക്കച്ചവടം അനുവർത്തിച്ച് വരുന്നവരോ ആയ അഞ്ച് പേരിൽ കൂടാത്ത വനിതകളുടെ ഗ്രൂപ്പുകൾക്കാണ് പദ്ധതി വഴി അപേക്ഷിക്കാൻ കഴിയുക. ഒരു അംഗത്തിന് പരമാവധി ഒരു ലക്ഷം രൂപ നിരക്കിൽ അഞ്ച് പേർ അടങ്ങുന്ന ഗ്രൂപ്പിന് അഞ്ച് ലക്ഷം രൂപ ഗ്രാന്റായി ലഭിക്കുന്നതാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തി എട്ട് മറ്റന്നാളാണ്. വിശദമായ വിവരങ്ങൾക്ക് എൺപത് എൺപത്തി ഒൻപത് മുപ്പത് മുപ്പത്തഞ്ച് പത്തൊൻപത് എന്ന നമ്പറിലോ എൺപത്തി ഒൻപത് നാൽപ്പത്തി മൂന്ന് പതിനാറ് നാൽപ്പത്തിനാല് എഴുപത്തിരണ്ട് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, ഉത്രാളിക്കാവ് പൂരാഘോഷവുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി നാളെ വടക്കാഞ്ചേരി നഗരസഭ പരിധിയിൽ ഉൾപ്പെടുന്ന സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും തലപ്പള്ളി താലൂക്കിൽ ഉൾപ്പെട്ട എങ്കക്കാട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസ് പരിധിയിലും ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതേസമയം
സമയം മുൻനിശ്ചയിച്ച പൊതുപരീക്ഷകൾക്കും കേന്ദ്ര സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്കുള്ള നിയമനത്തിനുള്ള പരീക്ഷകൾക്കും മാറ്റമുണ്ടാവുകയില്ല എന്നും അവധി അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. പാൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് അടുത്തതായിട്ട് പറയുന്നത്. ഇന്ത്യയിൽ ഒരു പൗരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക രേഖകളിൽ ഒന്നാണ് പാൻ കാർഡ്. ബാങ്ക് ഇടപാടുകൾ, ലോൺ അപേക്ഷകൾ, ഓൺലൈൻ പേയ്മെന്റ്, ആദായ നികുതി റിട്ടേൺ ഫയൽ, നിക്ഷേപം മുതലായ എല്ലാ കാര്യങ്ങൾക്കും പാൻ കാർഡ് കൂടിയേ തീരൂ. തിരിച്ചറിയൽ രേഖയായും പലപ്പോഴും പാൻ കാർഡ് ഉപയോഗിക്കാറുണ്ട്. ആദായ നികുതി വകുപ്പ് രജിസ്റ്റർ ചെയ്ത പത്തക്ക തനത് ആൽഫ ന്യൂമറിക് നമ്പറാണ് പാൻ നമ്പർ. പാൻ കാർഡുമായി ബന്ധപ്പെട്ട ചില പ്രധാന കാര്യങ്ങളും പൗരന്മാർ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം പിഴ ചുമത്തിയേക്കാം. നേരത്തെ നിശ്ചിത സമയത്ത് പാൻ കാർഡും ആധാറും ബന്ധിപ്പിക്കാത്തതിന് പിഴ ഈടാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ നിയമ നടപടി വരുന്നത് ഇരട്ട പാൻ നമ്പർ ഉള്ള ആളുകൾക്കെതിരെയാണ്. രാജ്യത്ത് ആർക്കും ഒന്നിലധികം പാൻ കാർഡ് കൈവശം വെക്കാൻ നിയമം അനുവദിക്കുന്നില്ല. ഇത്തരം സാഹചര്യത്തിൽ ഒരാൾ ഒന്നിൽ കൂടുതൽ പാൻ കൈവശം വെച്ചാൽ അയാൾക്ക് ഗുരുതര പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. അതായത് വ്യക്തിഗത നമ്പറാണ് ഒരു പാൻ നമ്പർ എന്ന് പറയുന്നത്. ഓരോ വ്യക്തിക്കും ഒരു പാൻ കാർഡ് മാത്രമേ ഉപയോഗിക്കാനുള്ള അധികാരമുള്ളൂ. ഒരു വ്യക്തിയോ അല്ലെങ്കിൽ കമ്പനിയോ ഒന്നിൽ കൂടുതൽ പാൻ കാർഡ് കൈവശം വെക്കുകയാണ് എങ്കിൽ ആദായ നികുതി നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ സെക്ഷൻ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ബി നടപടി പ്രകാരം നിയമ നടപടിയെടുക്കും. ഈ വകുപ്പ് പ്രകാരം ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ കൈവശം വെച്ചാൽ പതിനായിരം രൂപ പിഴ ചുമത്തും. ഈ പിഴ ഒഴിവാക്കാൻ ഒന്നിൽ കൂടുതൽ പാൻ കാർഡ് ഉള്ള ആളുകൾ പാൻ കാർഡ് സറണ്ടർ ചെയ്യേണ്ടതാണ്. ഇതിന് ആദായ നികുതി വകുപ്പിന്റെ വെബ്സൈറ്റ് ഉപയോഗിച്ച് സ്വന്തമായി ചെയ്യാൻ കഴിയും. സ്വന്തമായി കഴിയാത്ത ആളുകൾ ഉടനെ അക്ഷയ കേന്ദ്രങ്ങളിലോ സി എസ് സി കേന്ദ്രങ്ങളിലോ എത്തി ഒരു പാൻ കാർഡ് സറണ്ടർ ചെയ്യുക. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളെയും കേരള ബ്രാൻഡ് പദ്ധതിയുടെ കീഴിൽ കൊണ്ടുവരുന്നതിനുള്ള അപേക്ഷ ക്ഷണിച്ചു. സംരംഭകർക്ക് W W W dot Kerala brand dot industry dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരം അപേക്ഷിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കെ എസ് ഇ ബിയുടെ ഗാർഹിക ഉപഭോക്താക്കൾക്ക് നാൽപ്പത് ശതമാനം സബ്സിഡിയോടുകൂടി പുരപ്പുറ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനുള്ള സൗര പദ്ധതിയുടെ രജിസ്ട്രേഷൻ മാർച്ച് പതിനഞ്ചിന് അവസാനിക്കും. ഉപഭോക്താക്കൾ ഇ കിരൺ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ആകെ ചെലവിന്റെ സബ്സിഡി കഴിച്ചുള്ള തുക മാത്രം ഉപഭോക്താവ് നൽകിയാൽ മതിയാകും. കെ എസ് ഇ ബിയിൽ പരിശോധിച്ച സോളാർ പാനലുകൾ, ഇൻവെർട്ടറുകൾ എന്നിവയാണ് പദ്ധതിയിൽ ഉപയോഗിക്കുന്നത്. പ്ലാന്റുകൾക്ക് അഞ്ച് വർഷത്തെ സർവീസ് ഉറപ്പാക്കും. പാനലുകൾക്ക് ഇരുപത്തി അഞ്ച് വർഷത്തെ മെയിൻ്റനൻസ് വാറണ്ടിയും ഉണ്ടാകും. എല്ലാ ആളുകൾക്കും അവർക്ക് അനുയോജ്യമായിട്ടുള്ള പ്ലാനുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ വൈദ്യുതി ബിൽ സൗജന്യമാക്കാനുള്ള പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കേവലം ഒരു മാസം മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്.
ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള സെക്ഷൻ ഓഫീസുമായോ അല്ലെങ്കിൽ ഇ കരൻ പോർട്ടലുമായോ ബന്ധപ്പെടേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വ്യാപാര സംഭരണ സേവന പ്രവർത്തനങ്ങൾ ഖര ദ്രാവക മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ നിർബന്ധമാക്കി തദ്ദേശ വകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചു. നിലവിലുള്ള വ്യാപാര വ്യവസായ സംരംഭക സേവനങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ഖര ദ്രവ മാലിന്യ സംവിധാനം ഇല്ലെങ്കിൽ ലൈസൻസ് പുതുക്കി നൽകേണ്ട എന്ന് തദ്ദേശ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി തദ്ദേശ സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകി. ഇക്കാര്യം ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി കൂട്ടിച്ചേർക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. പഞ്ചായത്ത് പ്രദേശത്തെ വിവിധ ആവശ്യങ്ങൾക്ക് ലൈസൻസിന് അപേക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ ചട്ടങ്ങളിലോ ഉത്തരവിലോ നിഷ്കർഷിച്ച പ്രകാരം ഖര ദ്രവ മാലിന്യ സംസ്കരണങ്ങൾക്കുള്ള സംവിധാനം പ്രദേശത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തദ്ദേശ സെക്രട്ടറി അല്ലെങ്കിൽ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥൻ പരിശോധിച്ച് ഉറപ്പുവരുത്തണം. സംവിധാനം ഏർപ്പെടുത്തിയിട്ടില്ല എങ്കിൽ നോട്ടീസ് നൽകി പതിനാല് ദിവസത്തിനകം മാലിന്യ സംസ്കരണ സംവിധാനം ഏർപ്പെടുത്താൻ നിർദ്ദേശവും നൽകണം. വീഴ്ച വരുത്തിയാൽ സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദാക്കി അടച്ചുപൂട്ടണമെന്നും സർക്കുലറിൽ നിർദ്ദേശിക്കുന്നു. കൂടുതൽ മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ മാലിന്യ സംസ്കരണത്തിന് സ്വന്തം സംവിധാനം ഉണ്ടാകണം എന്നും തദ്ദേശ വകുപ്പ് നേരത്തെ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. കല്യാണ മണ്ഡപങ്ങൾ, ലോഡ്ജുകൾ, ആശുപത്രികൾ, സ്കൂളുകൾ, ഭക്ഷണശാലകൾ തുടങ്ങിയവയാണ് മാലിന്യം കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന ഗണത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മാലിന്യ സംസ്കരണ സംവിധാനത്തിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് സ്ഥാപനത്തിൽ പ്രദർശിപ്പിക്കുകയും വേണം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടുള്ള നിർദ്ദേശമാണ് തദ്ദേശ വകുപ്പിൽ നിന്നും വന്നിട്ടുള്ളത്. സ്ഥാപനങ്ങളിൽ പരിശോധനയുണ്ടാകും. നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നത് കണ്ടെത്തിയാൽ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാനാണ് സർക്കുലറിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഹരിത കർമ്മ സേനയുടെ മാലിന്യ ശേഖരണത്തിൽ മാർഗനിർദ്ദേശങ്ങൾ പുതുക്കിയിട്ടും ഉണ്ട്. ഹരിതകർമ്മക്ക് ഫീസ് നൽകിയിട്ടില്ല എങ്കിൽ അതിൽ നികുതിയിൽ പിടിക്കാനാണ് തീരുമാനം. മോട്ടോർ തൊഴിലാളി ക്ഷേമ പദ്ധതിയിൽ അംഗങ്ങളായ തൊഴിലാളികളുടെ മക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ പൊതുപ്രവേശന പരീക്ഷയിലൂടെ മെറിറ്റ് അടിസ്ഥാനത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയിട്ടുള്ള കോഴ്സുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതുമായ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്നു. ഇതിനുള്ള അപേക്ഷ മാർച്ച് പതിനാറാം തീയതി വരെ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷയും മറ്റ് വിവരങ്ങളും എല്ലാ ജില്ലാ ഓഫീസുകളിലും W W W dot K M T W W F B dot O R G എന്ന വെബ്സൈറ്റിലൂടെയും ലഭിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സർക്കാർ സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ബിരുദം, ബിരുദാനന്തര ബിരുദം, പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, പാഴ്സി, ജൈന എന്നീ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ C H Muhammad Koya scholarship, hostel stipend എന്നിവയ്ക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. W W W dot minority welfare dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ ലഭിച്ച സ്വാശ്രയ മെഡിക്കൽ, എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. കുടുംബ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപ കവിയരുത്.
അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തിനാലാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് പൂജ്യം പൂജ്യം അൻപത്തി രണ്ട് നാല് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ.